ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിക്രത്തിൻ്റെയും വേദയുടെയും നല്ലൊരു വിശേഷത്തിലേക്ക് നമുക്ക് പോവാം. അപ്പം നമ്മുടെ വേദേനെ പതുക്കെ പതുക്കെ നമ്മുടെ വിക്രം ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടോ. എങ്ങനെ വേദേനെ ഇഷ്ടപ്പെടാതിരിക്കും? അത്ര നല്ല കുട്ടിയാണെന്ന് വിക്രത്തിനും തന്നെ അറിയാം. തൻ്റെ ഈ താന്തോന്നി സ്വഭാവത്തിന് ഇവളെ പോലെ ഒരു പെണ്ണിനെ ഇനി തനിക്ക് കിട്ടില്ല എന്നുള്ള കാര്യവും വിക്രത്തിന് അറിയാം കേട്ടോ. അങ്ങനെ വിക്രം നോക്കുമ്പോൾ വീട്ടിലെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ താൻ മാത്രമേ വേദയുടെ അടുത്ത് ദേഷ്യപ്പെടുന്നുള്ളൂ എന്നുള്ള കാര്യവും നമ്മുടെ വിക്രത്തിന് അറിയാം. അപ്പോൾ ഒരു ദിവസം എന്തോ കാര്യം പറയാനായിട്ട് വേദ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ കിട്ടുന്ന കാശ് മുഴുവൻ ധൂർത്തടിച്ച് കളയരുത്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, എന്നെ ഇവിടെ താലി കെട്ടി കൊണ്ടുവന്നിട്ട് അച്ഛൻ്റെ ചിലവിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് നിങ്ങൾ അധ്വാനിച്ച് കൊണ്ടുവരുന്ന കാശ് കൊണ്ട് വേണം എനിക്ക് എൻ്റെ ജീവിക്കാൻ എന്നൊക്കെ വേദ പറയുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്ക് വീട്ടിലേക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെയുണ്ട്, ഞാൻ എന്ത് ചെയ്താലും അത് അച്ഛന് ഇഷ്ടമല്ല, അച്ഛൻ ഞാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വന്നാൽ അത് ചിലപ്പോൾ വലിച്ചെറിഞ്ഞ് കളയും, അതുകൊണ്ടാണ് ഞാൻ വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്തതെന്ന് പറയുക. അപ്പോൾ വേദ പറയും, ഇനി അങ്ങനെ പറ്റില്ല, ഞാൻ ഈ വീട്ടിൽ താമസിച്ച് തുടങ്ങി, തൻ്റെ ഭാര്യയായിട്ടാണ് ഞാനിവിടെ താമസിക്കുന്നത്, അപ്പോൾ എൻ്റെ കാര്യത്തിൽ ഇനി അച്ഛനല്ല ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ഭർത്താവായ വിക്രം വേണം എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ നമ്മുടെ വേദ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയോട് ചെറുതായിട്ടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ വിക്രത്തിന്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.